ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളരിക്ക വെച്ച് Sadyaspecialvellarikkakichadi നോക്കാം. അപ്പോൾ ഈ വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുക്കണില്ല, ഇതിന്റെ കാൽഭാഗം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ, ഇതുപോലൊരു പീസ്. ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് എടുക്കണം. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. വേകുവാനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി കാൽ ടീസ്പൂൺ ജീരകം, ഒരു പിടി തേങ്ങ, അതേപോലെ ഒരു പച്ചമുളക്, ഇത്രയൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയും കടുകും കൂടെ ചേർത്ത് കൊടുക്കുക ഒന്ന്. അപ്പോൾ ഇത് കുറച്ച് അരഞ്ഞതിന് ശേഷമാണ് കടുക് ചേർത്ത് കൊടുത്തത്. കടുക് ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട. ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്, കണ്ടല്ലേ, അതുകൊണ്ട് നല്ല ഫൈനായിട്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പിൽ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. കണ്ടല്ലേ, നമ്മുടെ പച്ചടിയൊക്കെ ഇവിടെ എല്ലാം അരപ്പൊക്കെ നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ അരപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലേ, നമ്മളെ പച്ചടിയല്ല, കിച്ചടി കിച്ചടി പച്ചടി ഇങ്ങനെയല്ല കൂട്ടുകാരെ വയ്ക്കണേ, കിച്ചടി. ഇപ്പൊ ഇത് ഇച്ചിരി തണുത്തതിന് ശേഷം ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കണം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ചെടി ഉണ്ട കൂട്ടുകാരെ, അടിപൊളി. കാണാൻ ഭംഗി പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോഴെല്ലാവരും ചെയ്യുന്നവർക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.